ടീം ഇന്ത്യക്ക് വേണ്ടി എല്ലാ ഫോർമാറ്റുകളിലും നിരവധി മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള ഇതിഹാസ താരം ആർ അശ്വിന്റെ അപ്രതീക്ഷിത വിരമിക്കലിലേക്ക് നയിച്ച കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ മുഖ്യ കോച്ചായ ഗൗതം ഗംഭീറാണ് അദ്ദേഹത്തിന്റെ വിരമിക്കലിന് പിന്നിലെ യഥാർത്ഥ വില്ലനെന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അശ്വിനെ പിടിച്ചു നിർത്താൻ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ പരമാവധി ശ്രമിച്ചു നോക്കിയെങ്കിലും ഇത് വിജയം കാണാതെ പോവുകയായിരുന്നു. ട്രസ്റ്റ് ഓഫ് ഇന്ത്യയാണ് അശ്വിന്റെ പെട്ടെന്നുള്ള വിരമിക്കലിലേക്ക് നയിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പെർത്തിലെ ആദ്യ ടെസ്റ്റിന് ശേഷം തന്നെ അദ്ദേഹം വിരമിക്കാൻ ആലോചിച്ചതായിരുന്നു. എന്നാൽ രോഹിത്തിന്റെ ഇടപെടൽ കാരണം ഇത് നടക്കാതെ പോവുകയായിരുന്നെന്നും വ്യക്തമായിട്ടുണ്ട്. ബ്രിസ്ബനിലെ ഗാബയിൽ നടന്ന മൂന്നാം അങ്കത്തിന് ശേഷം അശ്വിൻ തന്റെ വിരമിക്കൽ തീരുമാനം ലോകത്തിന് മുന്നിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്യുകയായിരുന്നു. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായി ഇന്ത്യൻ ടീമിനൊപ്പം യാത്ര തിരിക്കാൻ ആർ അശ്വിൻ ആദ്യം തയ്യാറായിരുന്നില്ലെന്നാണ് PTIയുടെ റിപ്പോർട്ടിലുള്ളത്. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലെ സ്ഥാനമുറപ്പ് നൽകിയാൽ മാത്രമേ ടീമിനൊപ്പം വരികയുള്ളൂവെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ന്യൂസിലൻഡുമായി നാട്ടിൽ നടന്ന അവസാനത്തെ 3 ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇന്ത്യ സമ്പൂർണ്ണ തോൽവിയേറ്റ് വാങ്ങിയപ്പോൾ തന്നെ ആർ അശ്വിന്റെ വിരമിക്കലിനെ കുറിച്ച് ഗൗരവമായി ആലോചിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ഉറപ്പിച്ചില്ലെങ്കിൽ ടീമിനൊപ്പം യാത്ര തിരിക്കാൻ താല്പര്യമില്ലെന്ന് അദ്ദേഹം ടീം മാനേജ്മെന്റിനെ അറിയിക്കുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ടിലുള്ളത്. എന്നാൽ പെർത്തിൽ ഓസ്ട്രേലിയയുമായുള്ള ആദ്യ ടെസ്റ്റിൽ അശ്വിനെ പുറത്തിരുത്തി വാഷിംഗ്ടൺ സുന്ദറിനെ ഏക സ്പിന്നറായി കളിപ്പിച്ചതാണ് നിർണായകമായത്. അതിനുശേഷം രോഹിത് ശർമ്മയുടെ ഇടപെടലിനെ തുടർന്ന് പിങ്ക് ബോൾ ടെസ്റ്റിൽ അശ്വിൻ കളിച്ചെങ്കിലും മൂന്നാമത്തെ കളിയിൽ അദ്ദേഹത്തെ ഒഴിവാക്കി രവീന്ദ്ര ജഡേജയെ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവന്നു. മെൽബൺ, സിഡ്നി എന്നിവിടങ്ങളിൽ നടക്കാനിരിക്കുന്ന അടുത്ത ടെസ്റ്റുകൾക്കുള്ള ടീം കോമ്പിനേഷന്റെ കാര്യത്തിൽ തീരുമാനമെടുത്തില്ലെന്ന് രോഹിത് പറഞ്ഞതും അശ്വിന്റെ തീരുമാനത്തിന് പിന്നിലുണ്ടെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. പെർത്തിൽ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ രോഹിത് ശർമ്മ ഇന്ത്യൻ ടീമിനൊപ്പം ഇല്ലായിരുന്നു. ഭാര്യയുടെ പ്രസവത്തെ തുടർന്ന് അദ്ദേഹം നാട്ടിലായിരുന്നത്. അതുകൊണ്ട് തന്നെ രോഹിത്തിന്റെ അഭാവത്തിൽ വൈസ് ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയാണ് ഈ മത്സരത്തിൽ ഇന്ത്യയെ നയിച്ചത്. രോഹിത് ഇല്ലാത്തതിനാൽ തന്നെ ആദ്യ ടെസ്റ്റിൽ ആർ അശ്വിന് പകരം വാഷിംഗ്ടൺ സുന്ദറിനെ കളിപ്പിക്കാമെന്ന് തീരുമാനമെടുത്തത് മുഖ്യ കോച്ച് ഗൗതം ഗംഭീറാണ്. ഒന്നാം ടെസ്റ്റിന് ശേഷമാണ് രോഹിത് ടീമിനൊപ്പം ചേർന്നത്. തുടർന്ന് അഡ്ലൈഡിൽ രണ്ടാം ടെസ്റ്റിൽ ഇദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരമാണ് അശ്വിനെ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയായിരുന്നുവെന്നാണ് PTI റിപ്പോർട്ടിൽ പറയുന്നത്. പിന്നീട് അശ്വിന്റെ വിരമിക്കലുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ രോഹിത് ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ആദ്യ ടെസ്റ്റ് നടന്ന പെർത്തിലെത്തിയതിനു ശേഷം ഞാൻ അശ്വിനുമായി സംസാരിച്ചിരുന്നു. പിങ്ക് ബോൾ ടെസ്റ്റിൽ കളിക്കാൻ ഞാൻ എങ്ങനെയൊക്കെയോ പ്രേരിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഈ വിരമിക്കൽ തീരുമാനം സംഭവിച്ചിരിക്കുന്നത്. ഈ പരമ്പരയിൽ ഇപ്പോൾ ടീമിന് തന്നെ ആവശ്യമില്ലെന്ന് അശ്വിന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗെയിമിനോട് ഗുഡ് ബൈ പറയുകയാണ് ഏറ്റവും നല്ലതെന്ന് അദ്ദേഹത്തിന് തോന്നുകയും ചെയ്തതായും രോഹിത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അശ്വിനെ പുറത്താക്കാൻ അല്ലെങ്കിൽ അശ്വിനെ ടീമിന് വെളിയിൽ നിർത്താൻ വേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിച്ചിരിക്കുന്നത് അത് ഗൗതം ഗംഭീറാണ്. അതുകൊണ്ട് അത്തരത്തിൽ മനം മടുത്താണ് അദ്ദേഹം കളി നിർത്തിയിരിക്കുന്നത് എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് വരുമ്പോൾ അതിൽ സത്യാവസ്ഥ തള്ളിക്കളയാൻ കഴിയില്ല. ഏതായാലും ഗംഭീറിന്റെ പിടിമുറുക്കം, അത് ടീമിലുണ്ടായിരിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രത്യേക ഒരു ആധിപത്യം, അത് ഇനിയും കുറെ താരങ്ങൾ പുറത്തേക്ക് പോകാനുള്ള വഴി തുറക്കുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്.